ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു uniform coat stitching ആണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ സൈഡ് മാത്രമായിട്ടാണ് പോക്കറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ കോട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു കോട്ടിന്റെ ടെക്കാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പൊ അതിന് ഇതേപോലെ ഒന്ന് ചെറിയ സ്റ്റിച്ചിലിട്ടിട്ട് കെട്ടിട്ടിട്ടൊന്ന് ടക്ക് തയ്ച്ചെടുക്കാം. ഇതേപോലെ നമുക്ക് നാല് ടക്കും ചെയ്തെടുക്കാം, ബാക്കിൽ രണ്ടും ഫ്രണ്ടില് രണ്ടും. അതേപോലെ തന്നെ നമ്മൾ ആ പോക്കറ്റ് അടയാളപ്പെടുത്തുന്നത് ഉൾവശത്തായിരുന്നു, അതൊന്ന് പുറത്തേക്ക് നമ്മൾ കറക്റ്റ് അളവിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ പോക്കറ്റിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. എല്ലാം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ ലെങ്ത് കൂടുതലായിരിക്കും. പിന്നെ താഴെ നിന്ന് നമ്മൾ മടക്കി തയ്ച്ച് വരുന്ന സമയത്ത് പോക്കറ്റിൽ തട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നാലിഞ്ച് വീതിയിൽ ഒരു രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നാലിഞ്ച് ഒരു ഭാഗത്തേക്ക് ആ വീതി വരുന്ന ഭാഗം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് മടക്കി വെക്കണം. ഇതേപോലെ നല്ല വശത്തേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് കോട്ടിന്റെ രണ്ട് പീസ് ഇതേപോലെ നല്ല വശം നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ട് ഒരുമിച്ച് വെച്ച് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരേ വശത്ത് തന്നെ ആയിരിക്കും മറിച്ച് തയ്ച്ച് വരുന്നത്. അപ്പൊ ഇതേപോലെ നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ കട്ടിങ്ങിന്റെ വീഡിയോയിൽ. ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് നെക്കിലും ഇതേപോലെ നമ്മൾ ഇപ്പുറത്തെ വശത്തും ആ ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇപ്പൊ ഞാനൊരു ബ്ലൂ കളർ ലൈന് വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ അവിടെ ലൈന് നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു പിങ്ക് കളർ കാണുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുക്കാം. കാലിഞ്ച് വീതിയിലുള്ള ഇതേപോലെ രണ്ട് കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പുറം മറിച്ച് എടുക്കാം. ഇതേപോലെ ആ ഒരു നാലിഞ്ച് വരുന്ന ഭാഗം കംപ്ലീറ്റ് അതിന്റെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലൂടെ നമുക്ക് പതിച്ചിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മളെ കോളർ വരുമ്പോൾ താഴേക്ക് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന ആ ഒരു ഭാഗം. ഇനി ഇതിന്റെ മുകളിൽ കംപ്ലീറ്റ് നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് കോളറിന്റെ രണ്ട് ഭാഗത്ത് ഉള്ള ആ ഒരു പീസ് രണ്ട് പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ മുകളിലൂടെ തയ്ച്ചിട്ട് താഴെ എത്തുന്ന ടൈമിൽ താഴെ വശത്തേക്ക് നമ്മൾ ഇപ്പുറത്തെ വശത്തേക്ക് വരുന്ന ആ ഒരു നാലിഞ്ച് പീസിന്റെ മുകളിലൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ പോക്കറ്റ് വരുന്ന ഭാഗത്ത് പോക്കറ്റ് അതിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന്റെ ഷോൾഡറുകളൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പൊ രണ്ട് കോട്ടിന്റെ ഫ്രണ്ടിലുള്ള പീസും ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ബാക്ക് പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പോയിന്റ് പൊങ്ങി നിൽക്കുന്നുണ്ടല്ലോ, ഒരു കട്ടിട്ട് കൊടുത്ത ആ ഭാഗം, അവിടെ നിന്ന് നമുക്ക് മറ്റേ അറ്റം വരെ നമുക്ക് കോളർ വെക്കാനുള്ള എത്ര ഇഞ്ച് വരുന്നുണ്ട് എന്നുള്ളതൊന്ന് അളവെടുത്ത് നോക്കാം. അപ്പൊ പതിനാല് ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ പതിനാല് ഇഞ്ചുള്ള കോളർ വെക്കാൻ അതിൽ കൂടി ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു പീസാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു പീസിന്റെ വീതി എന്ന് പറയുന്നത് രണ്ട് പീസ് വേണം കേട്ടോ. ഇതേപോലെ ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും കോളറിന്റെ പീസ് വരുന്ന രണ്ട് പീസ് വേണം. എന്നിട്ട് അതിന്റെ നീളം പതിനഞ്ച് ഇഞ്ചും അഞ്ചിഞ്ച് വീതി മതി കേട്ടോ. ഞാൻ പിന്നെ അത്യാവശ്യം നീളത്തിലുള്ള ഒരു പീസ് കിട്ടിയപ്പോ അങ്ങനെ കട്ട് ചെയ്തെടുത്തു എന്നുള്ളൂ. പിന്നെ ഈ ഒരു ഇതിന്റെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ലൈൻ വരച്ചിട്ട് അടിഭാഗത്തൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് അടയാളം നമുക്ക് ഏഴര ഇഞ്ചാണ് വേണ്ടത്, കാരണം പതിനഞ്ച് ഇഞ്ചിന്റെ പകുതി ഏഴ് ഇഞ്ചിലാണ് നമ്മൾ അതിന്റെ സ്റ്റിച്ച് വരിക. അര ഇഞ്ച് സീം അലവൻസ് ആണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു സെന്റർ ഭാഗത്ത് നാലര ഇഞ്ചും അതേപോലെ തന്നെ സൈഡിലേക്ക് വരുന്ന ഭാഗത്ത് മൂന്നര ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു ചെറിയ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെ കോളറിനുള്ള പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കോളർ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ, ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തന്നെ. പിന്നെ ഇതിന്റെ ഒരു പീസ് എടുത്തിട്ട് അതിന്റെ ചീത്ത വശത്തേക്ക് ഇതേപോലെ കാലിഞ്ചൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല സ്റ്റിച്ച് ചെയ്യാത്ത പീസ് ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇത് വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. മുകളിൽ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ, കൂട്ടി തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ അതിന് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ് ആ ഒരു മടക്കി തയ്ച്ച ആ ഒരു ഭാഗത്ത്. ഇനി നമുക്കിതിന്റെ സെന്റർ ഒന്ന് അടയാളപ്പെടുത്തണം. താഴെ വശത്ത് ഇതേപോലെ നമുക്കതിന്റെ സെന്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു കോളറിനെ വെക്കാനുള്ള ആ ഒരു ഭാഗത്തും അതിന്റെ സെന്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ബാക്ക് നെക്കിന്റെ സെന്റർ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ചീത്ത വശത്ത് ഈ കോളറിന്റെ നല്ല വശം വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ കാലിഞ്ചുള്ളിലേക്ക് മടക്കി തയ്ക്കാത്തൊരു ഭാഗം ഉണ്ടല്ലോ കോളറിന്റെ, ആ ഒരു ഭാഗത്തിന്റെ നല്ല വശവും നമ്മുടെ കോട്ടിന്റെ ചീത്ത വശത്ത് വെച്ചിട്ടാണ് തയ്ച്ചു കൊടുക്കുന്നത്. സെന്ററും സെന്ററും കണക്കാക്കി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ആ ഒരു കോട്ടിന്റെ പീസ് നമ്മൾ ഇങ്ങനെ മറിച്ച് വെച്ചു കൊടുക്കുക. അതായത് അതിന്റെ നല്ല വശം നല്ല വശം ചേർത്തിട്ട് നമ്മൾ നേരത്തെ വെച്ച അതേപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് കോളർ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു വശത്ത് നമ്മൾ ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. മറ്റേ സൈഡിലും അതേപോലെ തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ കോളറിന്റെ പീസ് കുറച്ച് എക്സ്ട്രാ കൂടുതൽ എടുത്തിട്ട് എടുത്താലും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ആ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മൾ അളവെടുത്തതിനേക്കാളും കുറച്ച് കൂടുതൽ ഉണ്ടായാലും കുഴപ്പമില്ല, കുറയാതിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേപോലെ നമുക്ക് പുറം മറിച്ചെടുക്കാം.
നമ്മൾ കത്രിക എന്തെങ്കിലും വെച്ചിട്ട് ഇതിന്റെ ആ ഒരു കോർണർ ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് വൃത്തിയായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അര കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ച്ച ആ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളെ കോട്ടിന്റെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിലൂടെ കംപ്ലീറ്റ് നമ്മൾ ആ കോട്ടിന്റെ മൂന്ന് സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കോളർ വെക്കാൻ. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതേപോലെ ക്യാൻവാസിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നല്ല വൃത്തിയിലുള്ള കോളർ നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എത്ര പണിയുള്ളൂ കോളറൊക്കെ വെക്കാന്. പിന്നെ നമ്മൾ ഇതിന്റെ ആം ഹോൾ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പൊ ആം ഹോള് നമുക്ക് തയ്ച്ചെടുക്കാന് ക്രോസ് പീസ് ആവശ്യമാണ്. അപ്പൊ ആ ക്രോസ് പീസ് നമുക്ക് ഇതിന്റെ ബാലൻസ് വന്ന ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ആ ഒരു വശത്ത് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ കറക്റ്റ് ത്രികോണം പോലെ ആക്കിയിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ക്രോസ് പീസ് എടുക്കാൻ കേട്ടോ. എങ്ങനെങ്കിലൊക്കെ ഒന്ന് ചെരിഞ്ഞ ഒരു പീസ് എടുത്തിട്ട് കാര്യമില്ല, കറക്റ്റ് ഇതേപോലെ ത്രികോണം പോലെ വെച്ചിട്ട് വേണം നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എങ്കിലുള്ളൂ നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് അതിങ്ങനെ കിട്ടുള്ളൂ. നമുക്ക് വെച്ച് കഴിയുമ്പോൾ നല്ല വലിവ് വരുന്ന വളവ് വരുന്ന ഭാഗത്തൊക്കെ നല്ല വലിഞ്ഞ് നിൽക്കുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടാണ് ഈ ഒരു ക്രോസ് പീസ് തയ്ച്ചു കൊടുക്കുന്നത്. കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ എല്ലാ ഭാഗത്തു കൂടി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആം ഹോളിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൽ തട്ടാത്ത വിധത്തിൽ നമ്മൾ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതേപോലെ അത് ആ കട്ട് ചെയ്ത് അതിന്റെ മുകളിലേക്ക് ഇതേപോലെ കാലിഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒരു കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് ഇതിന്റെ ക്രോസ് പീസ് തയ്ച്ചെടുക്കുന്നത്. ആം ഹോളിന്റെ ആ ഒരു ഭാഗത്ത് ഇത് നമ്മൾ നല്ല വശത്തേക്കാണ് കേട്ടോ ഈ മറിച്ച് തയ്ക്കുന്നത്. ഇതേപോലെ നമുക്ക് മറ്റേ സൈഡിലുള്ള ആം ഹോളും ചെയ്തെടുക്കാം. കണ്ടോ, നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്ത് കൂടെ ആ ലൈനിലൂടെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ പോയിന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന്റെ സൈഡിലുള്ള ഓപ്പൺ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് കേട്ടോ. ഓപ്പൺ നമുക്ക് ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് വൃത്തിയിൽ തയ്ച്ചെടുക്കാം. ഇതേപോലെ സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് ഇങ്ങനെ നമുക്ക് താഴെ വരെ ഒരു അറ്റത്തു നിന്ന് തുടങ്ങിയിട്ട് മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് ഓപ്പണും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിന്റെ താഴെ വശം ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതേപോലെ മടക്കി വെച്ചിട്ട് കംപ്ലീറ്റ് താഴെ വശവും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓരോ ഓപ്പണിന്റെ സൈഡ് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് നമ്മൾ താഴെ വശം മടക്കി തയ്ക്കുമ്പോൾ ഇതേപോലെ ഒപ്പം വെച്ചിട്ട് ഓപ്പണിന്റെ ഭാഗം ഒരേപോലെ വരുന്ന രീതിയിൽ വേണം നമ്മൾ താഴെ വശം മടക്കി തയ്ച്ചു കൊടുക്കാൻ. ഇതേപോലെ നമുക്ക് നല്ല വൃത്തിയിൽ തയ്ച്ചെടുക്കാം. ഇപ്പൊ കോട്ടിന്റെ stitching ഇവിടെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ബട്ടൺ വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളിവിടെ ബട്ടൺ വെക്കുന്നതിനനുസരിച്ചിട്ടാണ് ഈ കഴുത്തിന്റെ ഇറക്കം എത്ര വേണം വേണ്ട എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കയറ്റി വെച്ചു കൊടുത്താൽ നെക്കിന്റെ ഇറക്കം കുറയും. കുറച്ച് താഴ്ത്തിയിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നെക്കിന്റെ ഇറക്കം കൂടും. ഞാനിവിടെ ഒരു പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഒരു മൂന്ന് ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ സെന്റർ കണ്ടുപിടിച്ചിട്ട് ആ ഒരു സെന്ററിൽ ഒരു അടയാളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മൂന്നിഞ്ച് മുകളിലാണ് താഴെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മുകളിൽ എവിടെയാണോ ബട്ടൺ വേണ്ടത് അവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു വശത്ത് നമുക്ക് ബട്ടൺ ഹോൾ ചെയ്യാനുള്ളതാണ്. ഇതിന്റെ താഴെ വശത്താണ് നമ്മൾ ബട്ടൺ പിടിപ്പിച്ചു കൊടുക്കുന്ന ഭാഗം കേട്ടോ. അവിടെയും നമുക്ക് ഓരോ പോയിന്റ് ഇതേപോലെ കറക്റ്റ് നമുക്ക് ഓരോ അടയാളങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ബട്ടൺ ഹോള് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഇതേപോലത്തെ ഒരു ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിന് അതിനുള്ള സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ലൈന് ഇതേപോലെ കീറലെടുത്തിട്ട് കീറിയിട്ട് അതിൽ കൂടി കൈകൊണ്ട് സൂചി നൂലും വെച്ചിട്ടൊന്ന് ചുറ്റുപുറന്ന് തുന്നിയെടുത്താൽ മതി, നൂല് വിട്ടു പോരാതിരിക്കാൻ. ഞാൻ ഈ ഒരു മെഷീനിലാണ് കേട്ടോ ഈ ഒരു ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ബട്ടൺ ഹോള് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഒരു ഫൂട്ടാണ്. അപ്പൊ ഈ ഒരു വൺ എന്നുള്ള സ്റ്റിച്ചിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ ഈ ഒരു സ്റ്റിച്ചിന്റെ അകലം ഞാൻ എഫിൽ ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്കിതിന്റെ ഈ ഒരു സൈഡിൽ ഒരു ലിവർ ഉണ്ട്, അതൊന്ന് താഴ്ത്തിയിട്ട് ബാക്കോട്ടേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിന്റെ ബാക്കിൽ ഇതേപോലെ ഈ ഒരു ഫൂട്ട് ഉണ്ടല്ലോ അതില് നമുക്ക് ഇതിന്റെ ബട്ടൺ വെച്ച് കൊടുക്കാം. അപ്പൊ ആ ഒരു ബട്ടന്റെ കറക്റ്റ് അളവിലായിരിക്കും നമ്മളെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പൊ ഇതേപോലെ രണ്ട് ലൈൻ അടയാളപ്പെടുത്തിയിട്ട് നടുവിൽ സെന്ററിൽ ഇതേപോലെ ചെറിയ ലൈനും വരച്ചു കൊടുക്കാം. അതേപോലെ നമുക്ക് ഈ ഒരു മൂന്ന് ഭാഗത്തും ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ അവിടുന്ന് തുടങ്ങിയിട്ട് താഴേക്ക് പോയിട്ട് ഇങ്ങനെ മുകളിലേക്ക് വന്ന് നിൽക്കുകയാണ് ചെയ്യാം. അപ്പൊ ഇതേപോലെ നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ഫൂട്ടിൽ തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാന്നുള്ള ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ആ ഒരു പോയിന്റ് നമ്മൾ കറക്റ്റ് ആ ഒരു ഹോളിലൂടെ കാണുന്ന രീതിയിൽ നമ്മളിത് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇതേപോലെ നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാം. ഇതിന് പറ്റാത്തവരാണ് ഞാൻ പറഞ്ഞത്, ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കത്രിക ഉപയോഗിച്ചിട്ടോ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ടോ ചെറുതായിട്ടൊരു കീറൽ ഇട്ടിട്ട് ചുറ്റുപുറന്ന് കൈകൊണ്ട് തുന്നി കൊടുത്താൽ മതി. ഇപ്പൊ നമുക്കിവിടെ ബട്ടൺ ഹോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതേപോലെ ഞാൻ ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ വീട്ടിലിരുന്നും കണ്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കോട്ട് തയ്ച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.